ഇത് അഡ്വക്കേറ്റ് ഡോക്ടർ എം ജെ ചെറിയാൻ. 88-ന്റെ ആലസ്യമോ അവശതകളോ ഒന്നും ഏശാത്ത പോരാളിയായ ഒരു ഗാന്ധിയൻ. ഗൂഡല്ലൂരിന്റെ സമരനായകൻ എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹത്തെ ഇന്നത്തെ തലമുറയ്ക്ക് അത്ര പരിചയമില്ലെങ്കിലും പഴയ തലമുറയ്ക്ക് അദ്ദേഹത്തെയോ അദ്ദേഹത്തിന്റെ സംഭാവനകളെയോ അത്ര പെട്ടെന്നൊന്നും മറക്കാൻ കഴിയില്ല. അഡ്വക്കേറ്റ് ഡോക്ടർ എം ജെ ചെറിയാന്റെ ജീവിതത്തെ ആസ്പദമാക്കി ഐസക് നെടുന്താനം സംവിധാനം ചെയ്ത ഡോക്യുമെന്ററി പ്രേക്ഷക ശ്രദ്ധ നേടുന്നു. തന്റെ ആയുസിന്റെ ഏറിയ പങ്കും സത്യത്തിനും നീതിക്കും വേണ്ടി പോരാടിയ വ്യക്തിത്വമാണ് അഡ്വക്കേറ്റ് ഡോക്ടർ എം ജെ ചെറിയാന്റേത്. അദ്ദേഹത്തിന്റെ ജീവിതം വളരെ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്ന ഡോക്യുമെന്ററിയുടെ തിരക്കഥ രചിച്ചിരിക്കുന്നത് ജിജേഷ് ചാക്കോയാണ്. ക്യാമറ മിഥുൻ ബാലകൃഷ്ണനും എഡിറ്റിംഗ് ജയകൃഷ്ണൻ പാലക്കാടുമാണ് നിർവഹിച്ചിട്ടുള്ളത്. ഗൂഡല്ലൂരിന്റെ ഇതിഹാസയാത്ര എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയാണ് ഐസക് നെടുന്താനം ഡോക്യുമെന്ററി നിർമ്മിച്ചിട്ടുള്ളത്. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച സമൃദ്ധമായ നാടാണ് ഗൂഡല്ലൂർ. കർഷകർ കൂടുതലായും തിങ്ങിപ്പാർക്കുന്ന ഗൂഡല്ലൂർ Kerala, കർണാടക, തമിഴ്നാട് എന്നിവയുടെ സംഗമ സ്ഥലമാണ്. ഭൂരിഭാഗവും ഇവിടെ മലയാളികളായിരുന്നെങ്കിലും 1956 ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിച്ചപ്പോൾ ഗൂഡല്ലൂർ താലൂക്ക് തമിഴ്നാടിന്റെ ഭാഗമായി. 1969 തമിഴ്നാട്ടിൽ DMK സർക്കാർ അധികാരത്തിൽ വന്നതോടെ ഗൂഡല്ലൂരിന്റെ കഷ്ടകാലം തുടങ്ങി. 1940-കളിൽ ഗൂഡല്ലൂരിലേക്ക് കുടിയേറി പാർത്ത് കൃഷി ചെയ്തിരുന്ന പാവപ്പെട്ട മലയാളി കർഷകരെ ഇവിടെ നിന്ന് കുടിയിറക്കാനുള്ള ശ്രമം തുടങ്ങി. ഈ പോർമുഖത്തേക്കാണ് അഡ്വക്കേറ്റ് ഡോക്ടർ എം ജെ ചെറിയാൻ എത്തുന്നത്. ഗൂഡല്ലൂരിന്റെ കർഷക രക്ഷകൻ എന്നറിയപ്പെടുന്ന എം ജെ ചെറിയാൻ പാലായിലെ മണിയങ്ങാട്ട് മാണിക്കത്താഴയിൽ ജോസഫിന്റെയും ത്രേസ്യയുടെയും മകനായി ജനിച്ചു. തുടർന്ന് ഈ കുടുംബം പേരാവൂരിലേക്ക് കുടിയേറി. പേരാവൂരിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ എം ജെ ചെറിയാൻ ഗണിതം, നിയമം, രാഷ്ട്രതന്ത്രം, ഗാന്ധിയൻ ചിന്ത എന്നിവയിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടി. 1961-62 കാലഘട്ടങ്ങളിൽ പേരാവൂർ സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്ത അദ്ദേഹം തന്റെ യാത്രക്കിടയിൽ വളരെ യാദൃശ്ചികമായി ഗൂഡല്ലൂരിലെത്തുകയും അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരാളുടെ ഇടപെടൽ മൂലം ദേവർഷോയിലെ സ്കൂളിൽ അധ്യാപകനായി ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. കുറച്ചു വർഷത്തെ അധ്യാപനത്തിനു ശേഷം നിയമപഠനത്തിനായി അദ്ദേഹം മദ്രാസിലേക്ക് വണ്ടി കയറി. ഇതിനിടെ തമിഴ്നാട്ടിൽ മുത്തുവേൽ കരുണാനിധി അധികാരമേറിയതോടെ ഗൂഡല്ലൂരിലെ കർഷകർ കടുത്ത കുടിയിറക്ക് ഭീഷണിയിലായി. തങ്ങളുടെ ഭൂമിയിൽ നിന്ന് തങ്ങളെ ഇറക്കി വിടാതിരിക്കാൻ സ്റ്റേ വാങ്ങിത്തരണമെന്നാവശ്യപ്പെട്ട് അവിടുത്തെ ആളുകൾ മദ്രാസിലെത്തി അഡ്വക്കേറ്റ് ചെറിയാനെ കണ്ടു.
കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കിയ അദ്ദേഹം അവർക്ക് സ്റ്റേ ഓർഡർ വാങ്ങി നൽകി. തുടർന്നിങ്ങോട്ട് കുടിയിറക്കിനെതിരെ അഡ്വക്കേറ്റ് ചെറിയാൻ പോരാട്ടങ്ങളുടെ പരമ്പര തന്നെ നടത്തി. ഗൂഡല്ലൂർ കർഷക സംഘം എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചു. സർക്കാർ ജനങ്ങൾക്കെതിരെ നടത്തുന്ന നീചമായ പ്രവൃത്തികൾക്കെതിരെ ഐതിഹാസികമായ നിരവധി സമരങ്ങൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തി. 5000-ത്തോളം ജനങ്ങളെ സംഘടിപ്പിച്ച് സർക്കാർ നട്ടുപിടിപ്പിച്ച യൂക്കാലി ചെടികൾ വെട്ടി നശിപ്പിച്ചു. ഇതറിഞ്ഞ കരുണാനിധി സർക്കാർ 1000-ത്തോളം വരുന്ന പോലീസുകാരെ ഗൂഡല്ലൂരിൽ വിന്യസിക്കുകയും ജനങ്ങളുടെ സ്വത്തുവകകൾ നശിപ്പിക്കുകയും ജനങ്ങളെ തല്ലിച്ചതയ്ക്കുകയും അഡ്വക്കേറ്റ് എം.ജെ. ചെറിയാനെ കണ്ടാൽ വെടിവെച്ചു കൊല്ലാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഈ സംഭവത്തോടെ ഒളിവിൽ പോയ അഡ്വക്കേറ്റ് ചെറിയാൻ എ.കെ. ആന്റണി അടക്കമുള്ള മുതിർന്ന നേതാക്കളെ കണ്ട് കാര്യത്തിന്റെ ഗൗരവം അവതരിപ്പിച്ചു. അന്നത്തെ മറ്റൊരു സമര പോരാളിയായിരുന്ന ഫാദർ വടക്കനെ കൂട്ടുപിടിച്ച് അഡ്വക്കേറ്റ് ചെറിയാൻ നീലഗിരിയുടെയും വയനാടിന്റെയും അതിർത്തിയായ പഴൂരിൽ നിരാഹാരമിരുന്നു. നേതാക്കന്മാരുടെ സമ്മർദ്ദത്തെ തുടർന്ന് ഇന്ദിരാഗാന്ധി നേരിട്ടിടപെട്ട് കരുണാനിധിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. അതിനുശേഷം സർക്കാരുമായി നടന്ന ചർച്ച വിജയിച്ചു. മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കാനായി അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ രാജ്യാന്തര തലത്തിൽ പോലും ശ്രദ്ധ നേടി. 1993-ൽ വിയന്നയിൽ വെച്ച് നടന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ രണ്ടാം മനുഷ്യാവകാശ സമ്മേളനത്തിൽ ഇന്ത്യയിലെ അഴിമതിക്കെതിരെയും മനുഷ്യാവകാശത്തിനു വേണ്ടിയും പോരാടിയതിന് ഡോക്ടർ മൻമോഹൻ സിംഗ്, എ.ബി. വാജ്പേയി തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കൾക്കൊപ്പം അഡ്വക്കേറ്റ് ചെറിയാനും പ്രത്യേക ക്ഷണം ലഭിച്ചിരുന്നു. ആ വേദിയിൽ ഗൂഡല്ലൂരിന്റെ ദുരിത ജീവിതം അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. തുടർന്ന് ഗൂഡല്ലൂരിലെ ജനങ്ങൾക്ക് പട്ടയം ലഭിച്ചു. അവർ ആധുനിക ജീവിതത്തിലേക്ക് ചേക്കേറി. ഗൂഡല്ലൂരിൽ മാത്രമായിരുന്നില്ല നീതിക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടം. ഉത്തർപ്രദേശിലെ ഗജറുലയിൽ കന്യാസ്ത്രീകൾക്കെതിരെ 1995-ൽ നടത്തിയ അക്രമത്തെ തുടർന്ന് സുപ്രീം കോടതിയെ സമീപിച്ച അഡ്വക്കേറ്റ് എം.ജെ. ചെറിയാൻ ആക്രമിക്കപ്പെട്ട സന്യാസിനിമാർക്ക് നീതി ലഭ്യമാക്കി. ഗാന്ധിമാർഗം കാലഹരണപ്പെട്ടിട്ടില്ലെന്നും കാലഹരണപ്പെടില്ലെന്നും അദ്ദേഹം തന്റെ പോരാട്ടങ്ങളിലൂടെ തെളിയിച്ചു. അഡ്വക്കേറ്റ് ചെറിയാൻ നടത്തിയ നിയമ പോരാട്ടങ്ങൾ ഇന്ന് ഇന്ത്യയിലെയും വിദേശത്തെയും നിരവധി നിയമ സർവകലാശാലകളിലും ലോ കോളേജുകളിലും പഠന വിഷയങ്ങളാണ്. ഗൂഡല്ലൂരിന്റെ ഇതിഹാസയാത്രകൾ, A Lawyer's 15 Years of Struggle, സത്യവും നീതിയും ഗാന്ധിയുടെ കാഴ്ചപ്പാട് എന്നിവ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ്. മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന സാധാരണക്കാർക്കു വേണ്ടി ഒരു പുരുഷായുസ് മുഴുവൻ പോരാടിയ അദ്ദേഹം ഇന്നും തന്റെ പ്രയാണം തുടരുകയാണ്. ഗൂഡല്ലൂരിൽ താമസിക്കുന്ന അദ്ദേഹം ഇടയ്ക്കിടെ തന്റെ പഴയ സുഹൃത്തുക്കളെയും ശിഷ്യരെയും ബന്ധുക്കളെയുമൊക്കെ സന്ദർശിക്കാൻ പേരാവൂരിലെത്താറുണ്ട്.
കാഞ്ഞിരപ്പള്ളി സ്വദേശിയും അധ്യാപികയുമായിരുന്ന ഭാര്യ മേരി 2008-ൽ മരണപ്പെട്ടു. തേജസ്, താര എന്നിവർ മക്കളാണ്. മക്കളുടെ അടുത്ത് ഇടയ്ക്കിടെ പോയി വരാറുണ്ടെങ്കിലും താൻ പോരാടിയ മണ്ണിനോടാണ് അദ്ദേഹത്തിന് ഏറെ പ്രിയം. അതുകൊണ്ട് തന്നെ ഗൂഡല്ലൂരിലെ ഇന്നും തുടരുന്ന പ്രശ്നങ്ങൾക്ക് തീർപ്പ് വരുത്താനും കർഷകർക്ക് വേണ്ടി അവരുടെ പ്രശ്നങ്ങൾ ഭരണകൂടത്തെ അറിയിക്കാനും കർഷകർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനും തന്റെ 88-ാം വയസ്സിലും അഡ്വക്കേറ്റ് ഡോക്ടർ എം.ജെ. ചെറിയാൻ എന്ന ചെറിയാൻ സാർ ഗൂഡല്ലൂർ ജനതയ്ക്കൊപ്പമുണ്ട്. അവരിൽ ഒരാളായി. ന്യൂസ് ഡെസ്ക്, malayorashabdam.